സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ് ഒപ്പം അടുത്തുള്ള ബെൽബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും കൊള്ളാം അല്ലേ ഇങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എല്ലാം കുഴപ്പമില്ല ഇങ്ങനല്ലേ ഇങ്ങനെയുണ്ട് ഓക്കെ ഇങ്ങനെ ഉണ്ട് അവസാനം അലം ബൈക്കളെ എങ്ങനെയുണ്ട് അല്ല പൊളിക്കുമ്പോൾ വിളിച്ചതാണ് ഇങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു അല്ല ഇങ്ങനെ ഉണ്ടായിരുന്നു അങ്ങനെ ഉണ്ടായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു നല്ലൊരു ഹാപ്പി ഈ ഹാപ്പി എൻഡിങ് ആകുന്ന ആ ഒരു ബാക്കിയുള്ളതെല്ലാം കൊണ്ടായിരുന്ന പാട്ടും ഇറ്റ് മച്ച് ആൻഡ് ഐ ഡോക്ട് ദിസ് മച്ച് ബട്ട് ആക്ച്വലി ഐ എം സാറ്റിസ്ഫൈഡ് ആൻഡ് ഓൾ ഗേവ് എ മെസ്സേജ് അത് ആയിരുന്നു ക്ലൈമാക്സ് താങ്ക് യു സെക്കൻഡ് എങ്ങനെയുണ്ട് ഇവിടം എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഇവിടം എങ്ങനെയുണ്ട് എന്റർടൈൻമെന്റ് മലയാളി ലൈഫ്